ഹലോ എല്ലാവരും, good morning, welcome back to our YouTube channel. Like, subscribe, share ചെയ്യുന്ന മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ലൈക്ക് ചെയ്യുന്നു കേട്ടോ. അല്ല സുന്ദരി, സുന്ദരി എന്ത് ചെയ്യുന്നേ? Say good morning to everyone.
Good morning.
Everyone.
Everyone.
പിന്നെ എന്താ പറയും?
What are you doing, guys?
അമ്മ, what are you doing, guys? ഇന്ന് സ്കൂളിൽ പോവാത്ത എന്താണ്?
ഇന്ന് സ്കൂളില്ലല്ലോ.
അതെന്താണ് സ്കൂളിൽ ഇല്ലാത്ത?
ഇന്ന് ഡേയ്സ് ഇല്ലല്ലോ.
ഇന്ന് എന്താ ഇല്ല?
ഇന്ന് സ്കൂളിൽ ഇല്ലാത്തോണ്ട് മിസ് അല്ല പറഞ്ഞ ഇല്ല സ്കൂളില്ല, നാളെ സ്കൂളുള്ളൂ. അപ്പഴേ ഇന്ന് ട്യൂഷനോ.
ഓ അതെ.
അതെനിക്ക് ഈവനിങ്ങിൽ എടുക്കാൻ പോകും.
ഓ, ട്യൂഷൻ എത്ര മണിക്ക്? മോർണിംഗ് അല്ലേ? 10 o'clock tuition. ട്യൂഷന് പോകണം അല്ലേ? അല്ലേ? ട്യൂഷൻ പോയി നന്നായിട്ട് പഠിച്ചിട്ട് വരണം കേട്ടോ. അപ്പൊ അതെ, നല്ല മഴ പെയ്യും പറഞ്ഞിട്ട് സ്കൂളിലില്ലല്ലേ പുന്നസേ. പക്ഷേ ഇന്ന് മഴ ഇല്ല, ഇന്ന് ഫുൾ സനി ഡേ. ലീവ് കിട്ടുമ്പോ എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഫുൾ ടൈം വെയിലുണ്ടാവും, മഴ ഉണ്ടാവൂല. അപ്പൊ ഇന്നും പിള്ളേരൊക്കെ സ്കൂളിൽ ലീവ് ഉണ്ട്, നല്ല മഴ ഉണ്ടാവും വിചാരിച്ച് ലീവ് ഉണ്ട്. പക്ഷേ പിള്ളേർക്ക് നല്ല സന്തോഷം ഉണ്ടല്ലേ കലി? സന്തോഷമുണ്ടോ സ്കൂളില്ലാത്ത? You like school? School പോണ ഇഷ്ടാ? ഓക്കെ. അപ്പൊ
ഇവിടെ ലീവ് ചെയ്യാൻ ഇഷ്ടമില്ല.
ഓ, ഇങ്ങ ഇരിക്കുന്ന ഇഷ്ടല്ല? ഓക്കെ, ശരി. പിന്നെ അപ്പോ ബ്രേക്ക്ഫാസ്റ്റിൽ എന്താ വേണേ? എന്താ കഴിക്കണേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുളിച്ചിട്ട് വേഗം വേഗം. ബണ്ണ്? ബണ്ണില്ലല്ലോ.
ആളെ മൊത്തം തിന്ന.
ആരെ തിന്നോ? പുനിച്ച് തിന്നല്ലേ?
അല്ല.
അല്ല, പിന്നെ ആരെ തിന്നോ? ആ, അറിയില്ല.
അറിയൂല.
അപ്പൊ വേഗം വേഗം ചെയ്യാം. പുനസ് റെഡി ആയിട്ടുണ്ടോ? പേരൊക്കെ കഴിക്കണം. പുട്ട് വേണ്ടേ? എജിം പറയുന്ന നല്ല വെയിലുണ്ടല്ലോ പറയുന്നുണ്ടോ? ആ ഡ്രസ്സ് മാറ്റി പിന്നെ പപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ പോണു കേട്ടോ. കേട്ടോ. Good morning, good morning. അതെ. അപ്പോ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. അമ്മ ഡ്യൂട്ടി പോയി, അമ്മ ജോലി പോയി. ഇന്ന് അമ്മക്ക് ജോലിയുണ്ട്, നാളെ ഉണ്ടാവൂല. അപ്പോ രാവിലെ ഇന്ന് കൊച്ചൊക്കെ സ്കൂളിലില്ലല്ലോ, അപ്പൊ എല്ലാ പണി പതുക്കെ ചെയ്യാം. പിന്നെ ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് കഞ്ഞി വെക്കണം. കറി അമ്മ രാവിലെ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ മീനുണ്ട്. ഇന്ന് കറിയുണ്ടോ, മീൻ ഫ്രൈ ചെയ്യാം, പിന്നെ ചോറ് വെക്കാം, അത്ര ഉണ്ടോ. നമുക്ക് കുറേ ഫുഡുകൾ ഉണ്ടാക്കൂല, കാരണം അപ്പു ഉച്ചക്ക് കഴിക്കൂല. പിന്നെ അപ്പു രാത്രി വൈകിട്ട് മാത്രം കഴിക്കും. ഉച്ചക്ക് ലൈറ്റായിട്ട് കഴിക്കും. അപ്പോൾ നമുക്ക് കുറേ കറികൾ ഉണ്ടാക്കണ്ട, ഞാൻ ആൻസി മാത്രമേ ഉണ്ടല്ലോ. പിന്നെ കൊച്ചും കുറേ കറി ഒന്നും കഴിക്കില്ല, കൊച്ചൊക്കെ ഇച്ചിരി മതി. അപ്പോൾ ഞാൻ ഇപ്പോൾ ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടൊക്കെ കുറച്ച് ക്ലീനിങ്ങെല്ലാം ഉണ്ടോ? എന്തപ്പാ?
എന്താ ചെയ്യണേ?
എന്താ ചെയ്യുന്ന? അമ്മ വീഡിയോ പിടിക്കണേ.
എന്തെന്നാ?
എങ്ങനെ വീഡിയോ പിടിക്കണ്ടേ?
കൊറേ ലൈക്സ് കിട്ടണ്ട.
കുറെ ലൈക്സ് കിട്ടുന്നില്ല. എല്ലാവർക്കും പറഞ്ഞ കൂട്ടെ കുറെ ലൈക്സ് വേണം.
കൊറേ ലൈക്സ് വേണം.
അയ്യോ അയ്യോ, സൗണ്ട് ചെയ്യല്ലേ, മതി മതി.
എന്താണ് ലൈക്ക് ചെയ്യാത്തെ?
അയ്യോ, നീ പാവം ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, അങ്ങനെ പറയല്ലേ. ഇത് ഞാനൊക്കെ ചായക്ക് വേണ്ടി വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്.
അമ്മ, എനിക്ക് ചായ.
ഓക്കെ, അപ്പോൾ ഈ ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടില്ല കേട്ടോ, ക്ലീനിങ് ഒക്കെ ചെയ്യണം ഇപ്പോൾ.
ഇത് ഏത് ചായ ഉണ്ട്?
This is milk tea. You want milk tea? അപ്പൊ ഞാൻ ചായ ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ ഇപ്പോൾ ചായ കുടിച്ചോ? എനക്ക് വിശപ്പില്ല, ഞാൻ ചായ കുടിക്കാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ.
അതെന്താണ് ഇപ്പൊ കഴിക്കാത്തെ?
വിശപ്പില്ല അമ്മക്ക്.
വിശപ്പ് അതിയല്ലേ, എനിക്ക് വിശക്കാണ് പറയല്ലേട്ടാ.
ഓ അതെ.
കേട്ടാ.
ഓ ശരി ശരി, ബൈ ബൈ.
ബൈ.
നന്നായിട്ട് പഠിച്ചിട്ട് വരണം കേട്ടോ.
അമ്മ, ഏത് ചെറുപ്പത്തിന്?
ക്രോക്സ് അവിടെ ഉണ്ടല്ലോ, ബ്ലൂ കളർ ക്രോക്സ്. ഒരു ഉമ്മ കുത്തിട്ട് പോ. ഉമ്മ ഉമ്മ ലുപ്പൊക്കോ. Bye bye. അപ്പൊ ചുന്ദരി കോതാൻ പോയി. അപ്പോൾ ചുന്ദരി കോതാൻ പോയി, വേഗം വേഗം പണി ചെയ്യാം. നല്ല വെയിലുണ്ടല്ലോ, വേഗം തുണിയും കഴിക്കാം. ഇത് ആൻസി തുണി മെഷീനിൽ ഇട്ടിട്ടുണ്ടോ? മെഷീനിൽ തുണി ഇട്ടു. എൻ്റെ പുതപ്പ് ഒക്കെ ഇട്ടാ. പിന്നെ ബെഡ്ഷീറ്റും ഒക്കെ മാറ്റണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുണി കഴുകണം. ഇന്ന് രണ്ട് ട്രിപ്പ് തുണി കഴുകണം മെഷീനിൽ. ഇത് മഴ സമയത്ത് വെയിലില്ലല്ലോ, ഫുൾ ടൈം മഴ പെയ്യുമ്പോൾ നമുക്ക് ഇതെന്താ വീട് എന്താ സ്മെല്ല് വരും വീട് എന്താ. പിന്നെ ഈ പുതപ്പ് ബെഡ്ഷീറ്റ് പെട്ടെന്ന് സ്മെല്ലാവും. അപ്പോൾ വെയിൽ സമയത്ത് നമുക്ക് വേഗം കഴുകാം, വേഗം ഉണക്കാം. അപ്പം ഞാൻ ആൻസി വേഗം വേഗം പണി ചെയ്യാം. കിച്ചണിക്ക് ക്ലീനിങ് കഴിഞ്ഞോ. ഇനി അടുത്ത നമുക്ക് കഞ്ഞി വെക്കുന്നുണ്ടോ. പകുതി പണി ഞാൻ ചെയ്യും, പകുതി ആൻസി ചെയ്യും. ആൻസിക്ക് ഡ്യൂട്ടി ചൂല് അടിക്കണം, പിന്നെ താഴെ തുടയ്ക്കും, മോപ്പിംഗ് ചെയ്യും.
പിന്നെ ബാക്കി വേറെ പരിപാടി പിന്നെ ഞാൻ ചെയ്യും. ഞാൻ എല്ലാം നോക്കി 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 അങ്ങനെ ചെയ്യും. എനക്ക് അങ്ങനെ ആയിപ്പോയി, എന്താ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അടുത്ത നമുക്ക് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല, ഞാൻ ബെഡ്ഷീറ്റ് മാറ്റണം. പിന്നെ മിക്കിക്കുട്ടിക്ക് ഇന്ന് കുളിപ്പിക്കണം. മിക്കിക്കുട്ടി എവിടെ? ആ, മിക്കിക്കുട്ടി പുറത്തുണ്ടോ? മഴ ഉണ്ടല്ലോ. ഈ മഴ സമയത്ത് പട്ടി ഭയങ്കര മണം വരും. അപ്പോൾ വെയിലില്ലല്ലോ, മഴ വെയിലില്ല. മഴ സമയത്ത് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പട്ടികൾ ഉണക്കില്ലല്ലോ, ഡ്രൈ ആവൂല. വീണ്ടും എന്താ നല്ല മണമുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പം ഞാൻ വേഗം ഫസ്റ്റ് മിക്കിക്ക് കുളിപ്പിക്കണം, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി ചെയ്യാം. ഇത് വെള്ളമോ ഈ നെറ്റ് വെച്ച് കാരണം നമുക്ക് മനസ്സിലാവൂലേ. ഈ നെറ്റ് പൊടി പിടിക്കിയിരിക്കുമ്പോൾ വെള്ളപ്പടം ഇങ്ങനെ തുടയ്ക്കണ എന്തോടെ പൊടി വരും. അമ്മ. അപ്പോൾ ഇപ്പോൾ എന്താ നല്ല ക്ലീനായി. അപ്പോൾ ഇനി നമുക്ക് ബെഡ്ഷീറ്റ് ഇടാം. ഇത് ബെഡ്ഷീറ്റ് മാറ്റി എൻ്റെ റൂം എല്ലാം നീറ്റ് ആൻഡ് ക്ലീനായി. ഒക്കെ തുടച്ചപ്പോൾ കുറച്ച് നീറ്റായി. പിന്നെ വിൻഡോ ഒക്കെ തുടച്ചോ, ഒക്കെ നീറ്റ് ആൻഡ് ക്ലീനായി. അപ്പോൾ ഇനി വീട് ഫുള്ള് തുടയ്ക്കണം, എനിക്ക് തുടയ്ക്കും. അപ്പോൾ എനിക്ക് കുറച്ച് ഉച്ചത്തേക്ക് വേണ്ടി കഞ്ഞി വെക്കാലോ വിചാരിച്ചു. കഞ്ഞി. കഞ്ഞി വെള്ളം. പുറത്ത് നല്ല മഴ വെയിലുണ്ട്. ഇപ്പോൾ രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു, പെട്ടെന്ന് മഴ പഴത് കണ്ടോ. അപ്പൊ ഈ വെയിലത്തൊക്കെ വിശ്വസിക്കുന്ന പട്ടോ? പറ്റൂല. ഇത് ആൻസിൻ ദീദി തുടയ്ക്കുന്നുണ്ടോ? തുടച്ച് കഴിഞ്ഞോ? പാവം മിക്കി കുട്ടിക്ക് കുളിപ്പിക്കാലോ വിചാരിച്ചു, ഇന്നും പറ്റൂല, നല്ല മഴ ഉണ്ട്. ഇങ്ങനെ കുളിക്കണേ. അപ്പോഴത്തെ കുറച്ച് ആൾക്കാർ എനക്ക് ചോദിച്ചായിരുന്നല്ലോ, ഞാൻ ഡ്രസ്സ് എവിടെയെങ്കിലും മേടിക്കും പറയുന്നുണ്ടായിരുന്നല്ലോ.
ഞാൻ ഡ്രസ്സുകൾ എവിടെ കണ്ടാലും ഞാൻ മേടിക്കും, ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ മേടിക്കും. പിന്നെ ചില സമയത്ത് ഞാൻ ലുലു മാൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് അവിടെയെല്ലാം മേടിക്കും. ഇതൊക്കെ ലുലു മാളിൽ മേടിച്ചതാണ്. ഇത് നല്ല കോട്ടൺക്ക് തുണിയുണ്ട് കേട്ടോ, കോട്ടൺക്ക് ചുരിദാറുണ്ട്. ഈ ബ്രാൻഡ് ബിബ ബ്രാൻഡ് ഉണ്ട്, ബിബ. ഒരെണ്ണം ബിബ, ഒരെണ്ണം ഡബ്ല്യു. ഇത് നല്ല ബ്രാൻഡ്, നല്ല ബ്രാൻഡും. പിന്നെ നമുക്ക് എന്താ, ഇത് കോട്ടൺ അല്ലേ, ചൂട് തോന്നൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കൂടുതലത് ഈ ഡബ്ല്യുവും പിന്നെ ബിബ ബ്രാൻഡൊക്കെ കൂടുതൽ ഞാൻ ഉപയോഗിക്കും. ഇത് പണ്ട് മുതൽ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ ഇല്ല. ഞാൻ ഇത് പണ്ട് നമുക്ക് എത്ര വർഷമായി, ഇപ്പോൾ 6 വർഷം ആയി ഈ ഞാൻ ഈ ബിബ പിന്നെ ഡബ്ല്യു ഉപയോഗിച്ചിട്ട്. പണ്ടേ എന്തോ നല്ല നല്ല കളക്ഷൻ വരും, ഇപ്പോൾ കുറച്ച് കുറവുണ്ടോ കളക്ഷൻ. പക്ഷെ പണ്ട് എന്തോ നല്ല നല്ല കളക്ഷൻ. അയ്യോ, പണ്ട് സ്ഥിരം ഇതൊക്കെ മേടിക്കുന്നുണ്ടോ. അപ്പൊ ചില സമയത്ത് ഞാൻ ഷോപ്പിംഗ് ചെയ്യാൻ പോകുമ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടതിന് ഞാൻ മേടിക്കും. ഈ ചുരിദാർ ഞാൻ ഇൻസ്റ്റ വഴി മേടിച്ച, ഓൺലൈനിൽ മേടിച്ച. ഇൻസ്റ്റയിൽ ഞാൻ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ നല്ല ഉണ്ട് കേട്ടോ, നല്ല കളറുണ്ടോ, നല്ല വർക്കുണ്ട്. അപ്പൊ എനക്ക് ഇങ്ങനത്തെ, എനക്ക് കൂടുതൽ ചുരിദാർ അങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. പാൻറ് ഞാൻ ജീൻസ് ഡ്രസ്സ് ഉപയോഗിക്കും, പണ്ട് കുറേ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു കേട്ടോ പണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് എന്താ, എനക്ക് ഇപ്പോൾ കംഫർട്ടബിൾ ചുരിദാർ ഇഷ്ടം. ചുരിദാർ ഇടുമ്പോൾ സുഖ, പിന്നെ ഈസി അല്ലേ. പിന്നെ ഡ്രസ്സും എനിക്ക് ഇഷ്ടം. പക്ഷെ ഡ്രസ്സ് ഞാൻ കുറവാണ് ഉപയോഗിക്കും, ജീൻസും കുറവാണ്. ഇപ്പോൾ കൂടുതൽ ചുരിദാർ ഇടും കേട്ടോ. പാർട്ടി വെയർക്ക് വേണ്ടി മേടിക്കും, പക്ഷെ കാണുമ്പോൾ അപ്പം തന്നെ ഇടുന്ന തോന്നും. അങ്ങനത്തെ ഭയങ്കര സ്വഭാവം, കൊള്ളില്ലാത്ത സ്വഭാവമുണ്ട്. പിന്നെ ഇത് പുതിയ ഡ്രസ്സുണ്ട്. ഇത് റീസെൻ്റ്ലി എനിക്ക് ഇതെന്താ കൊറിയർ അയച്ചിട്ടുണ്ട് ഇൻസ്റ്റ വഴി. പക്ഷെ നല്ല ഇത് കാഷ്വൽ വെയറുണ്ട്, ഓഫീസ് വെയർ ഇടാം, നമുക്ക് കോളേജ് വെയർ ഇടാം, കാഷ്വൽ വെയർ. ഇതും നല്ല കോട്ടൺ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ചൂട് സമയത്ത് എന്തോ കംഫർട്ടബിൾ. കോട്ടൺ ഡ്രസ്സ് എല്ലാവർക്കും അറിയുമല്ലോ, നല്ല കംഫർട്ടബിൾ ഉണ്ട്. അതിൻ്റെ ഇത് വയലറ്റ് കളർ ഉണ്ട്. അപ്പൊ ഇതും എനിക്ക് വെയിൽ സമയത്ത് വീഡിയോ പിടിക്കും, റീൽസ് ചെയ്യണം. ഈ ഡ്രസ്സൊക്കെ എനിക്ക് ഇത് ശരിക്കും ഇതുണ്ട്, കൊളാബറേഷൻ്റെ വേണ്ടിയുണ്ട്. അപ്പോൾ റീല് ചെയ്യണം, വീഡിയോ പിടിക്കണം. കണ്ടോ, ഇന്ന് വിചാരിച്ചു ഞാൻ വെയിലുണ്ടാവും, അപ്പോൾ വീഡിയോ ചെയ്യാമല്ലോ. പക്ഷെ ഈ മഴ സമയത്ത് നമുക്ക് ചെയ്യാനും പറ്റൂല, നമുക്ക് ലൈറ്റ് കിട്ടൂല, വീഡിയോസൊക്കെ ഡാർക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എനിക്ക് വീഡിയോ ചെയ്യണം, എപ്പോൾ ചെയ്യണം അറിയില്ല, വെയിലും വരണ്ടേ.
ഇത് ഫുള്ള് കൈ ഉണ്ടോ? ഇത് എത്ര? ഇത് 3/4, ഇത് ഫുൾ കൈ ഉണ്ട്, ഫുൾ. അപ്പൊ വേഗം പുനിസക്ക് വേണ്ടി കറി ഉണ്ടാക്കാം, കടല ഉണ്ടാക്കാം. ഇന്ന് കടല കഞ്ഞി കൊടുക്കാം കൊച്ചിക്ക്. ട്യൂഷനിൽ വരും. പിന്നെ കടല ഉണ്ടാക്കാം കൊച്ചക്ക് വേണ്ടി. പിന്നെ ഇത് നമ്മുടെ ഉച്ചത്തേക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ ക്യാബേജ് തോരനുണ്ട്. ഇനി അത്രയും മതി. അപ്പൊ പുനിസക്ക് വേണ്ടി വേഗം വേഗം കടല ഉണ്ടാക്കട്ടെ. അത് പണിയൊക്കെ കഴിഞ്ഞു, പുനിസക്ക് കടല ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ചോറും റെഡിയായി, ഫിഷും ഫ്രൈ ചെയ്ത് കഴിഞ്ഞ്. ഇനി അടുത്ത നമുക്ക് തേങ്ങ പൊടിപ്പിക്കാം അല്ലേ? ഞാൻ പൊടിപ്പിക്കാം എന്താ പറയും. ഞാൻ ലാസ്റ്റ് ടൈം തൃശ്ശൂർ പോയായിരുന്നു 2-3 ദിവസം മുമ്പ്. സാനു ദീദി ഉണ്ടല്ലോ, ഒരു സാനു ദീദി ഉണ്ടല്ലോ എൻ്റെ നാട്ടിക്ക് ദീദി. അപ്പോൾ അവിടെ തൃശ്ശൂരിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ കുറച്ച് തേങ്ങ തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല വില അല്ലേ തേങ്ങയ്ക്ക്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവന്നിച്ചേട്ടോ. അപ്പം ഞാനും ആ തേങ്ങ എന്താ പറയുക, അത് ഒക്കെ ക്ലീൻ ആക്കട്ടെ. തേങ്ങ ഉണ്ടോ? 2 ചാക്ക് തേങ്ങ, പിന്നെ പഴമുണ്ട്. പഴം ഇത് പഴുപ്പിക്കണം. നല്ല വലുപ്പമുണ്ട് കേട്ടോ, ബിഗ് ഉണ്ടോ, ബിഗ്. വന്നല്ലോ നമ്മുടെ കൊച്ചെ, വന്നല്ലോ. പഠിച്ചോ? വിശക്ക. ഓക്കെ, കടല കഞ്ഞി തിന്നല്ലോ. പിന്നെ എന്താ വേണോ? ബിസ്ക്കറ്റ് അല്ലേ പുനിസ, ചോറുണ്ടോണം. രാവിലെ നല്ല ഫുഡ് കഴിച്ചില്ലല്ലോ, ചോറുണ്ടോണം. ദേ, അമ്മ എന്താ ചെയ്യുന്നു? അമ്മ അമ്മ അമ്മ. പക്ഷെ തേങ്ങ കുഞ്ഞി കുഞ്ഞി തേങ്ങ ഉണ്ട് കേട്ടോ, കുഞ്ഞി കുഞ്ഞി തേങ്ങ. എന്താ പഠിച്ചോ ട്യൂഷനിൽ? എന്താ പഠിച്ചോ?
Bindu ma'am vowels A E I O U vowels ഹാൻഡില് A E I O U പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ, ദേ വീണ്ടും മഴ വന്നോ. മഴ മഴ ഗേൾസ് മഴ. കാണിച്ചേ. ആ, A E I O U vowels. Good girl. രണ്ടുപേരും എന്താ ചെയ്യുന്നേ? ആ, രണ്ടുപേരും എന്താ ചെയ്യുന്നേ ചുന്ദരി?
നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കും.
നെക്സ്റ്റ് പുനിശ ഉണ്ടാക്കും. ഇതെന്താ? റെയിൻബോ. പിന്നെ?
നന്നായി വെക്കാം.
റെയിൻബോ പിന്നെ എന്താ ഉണ്ടോ?
വീട്, ട്രീ, ക്ലൗഡ്സ്.
ആ.
സണ്ണ്.
ഇങ്ങോട്ട് വന്നേ, നോക്കട്ടെ. വീട്, റെയിൻബോ, ഹൗസ്, ട്രീയോ, ക്ലൗഡ്സ്. അതിൻ്റെ അമ്മേ. പുനുസേം ഉണ്ടാക്കും, നോക്കട്ടെ. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ആ പണി ചെയ്യുമ്പോൾ ബാക്കിൽ വീണ് കൈ വേദന, നല്ല വീണ്. ഇത് കൈ ഇങ്ങനെ പോയി. ഹായ്, ഇതാ വേദന ഇങ്ങനെ. എൻ്റെ അമ്മേനെ, എൻ്റെ നടു ഇത് കൈയൊക്കെ പോയി. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ കട്ടായി, ചെറുതായിട്ട് കട്ടായിട്ടുണ്ടോ? കുഴപ്പമില്ല, സാരില്ല. പക്ഷെ ശരീരമൊക്കെ വേദനയായി നന്നായിട്ട് ഇങ്ങനെ താഴെ പോയില്ല. ഭയങ്കര സ്ലിപ്പറി ഉണ്ട്, സ്ലിപ്പറി. ആ, ബാക്കിൽ ഭയങ്കര സ്ലിപ്പറി ഉണ്ട്.
അമ്മ എങ്ങനെ വീണ?
അത് കാരണം ഞാൻ അമ്മക്ക് പുനുസൊക്കെ പറയും, അവിടെ നടക്കണ്ട, തെന്ന് വീണും പുറത്തു.
എവിടെ?
അതേ അവിടെ സ്റ്റെപ്പൊക്കെ അവിടെ പോകുമ്പോൾ നോക്കി നടക്കണം കേട്ടോ. അപ്പൊ ഞാനും കുളിച്ചിട്ട് വരാം. കുളിക്കുന്നു പോവാം. കുളിച്ചിട്ടില്ലേ, കുളിക്കണം. അപ്പോൾ പുനുസെ ഡ്രോയിങ് ചെയ്യണോട്ട്. അമ്മ കുളിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അമ്മ കാണിക്കുന്നു കേട്ടോ. പുനുസ എന്താ വരച്ചു?
ഞാൻ ഇത് പിന്നെ വെച്ചു.
I love you മാത്രം വരച്ചോ? പിന്നെ മേവ്, പിന്നെ വേറെ എന്താ വരച്ചോ?
അയ്യോ, സനലച്ചാ.
ശനി ലിപ്ച. പുനുസേം നന്നായിട്ട് അങ്ങനെ റെയിൻബോ, ഹൗസ്, ക്ലൗഡ് ഒക്കെ ഉണ്ടാക്കൂ. അപ്പൊ അവൾക്ക് പഠിക്കുന്നുണ്ട്. പഠിച്ച് കഴിഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് സ്റ്റെപ്പ് പഠിച്ചിട്ടുണ്ട്. പഠിപ്പിക്കണം. അവൾക്ക് കുറച്ച് മടിയുണ്ടോ. ഇപ്പൊ പണ്ടത്തെ മാതിരി പുനുസില്ലേ. പണ്ടേ പുനുസ് നല്ല ആക്റ്റീവ് ഉണ്ടായിരുന്നു. ഡാൻസ് കളിക്കുന്ന ഒക്കെ നല്ല അടിപൊളി, പഠിക്കുന്ന നല്ല ഉണ്ടായിരുന്നു. നല്ല കുട്ടി, നല്ല പഠിക്കും, നല്ല ഡാൻസ് കളിക്കും, ഭയങ്കര ആക്റ്റീവ് ഉണ്ടായിരുന്നു. ഇപ്പൊ പുനുസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നല്ല പഠിക്കില്ല, നല്ല റൈറ്റ് ചെയ്യൂല, നല്ല ഡാൻസിങ് ചെയ്യൂല, അല്ലേ? അല്ലേ? അപ്പൊ ഞാൻ സ്കൂളിലെ ഫാദർക്ക് വിളിച്ചിട്ട് പറയാം, ടീച്ചർമാർക്കും പറയാം. ടീച്ചർമാരും വീഡിയോ കണ്ടിട്ട് പുനസൊക്കെ സ്കൂളിൽ അടിക്കുന്നു കേട്ടോ.
പിന്നെന്താ? ആ, ഇനി ഞാൻ ചെയ്യൂല പറയുന്നുണ്ടോ പുന്നുസേ. അപ്പൊ ഇത് ഞാൻ കുളിച്ച് ഫ്രഷായി, കുളിച്ച് തല കഴുകി ബോഡിയെല്ലാം കഴുകി കുളിച്ചിട്ട് സുന്ദരിയായി. കുളിച്ചിട്ട് വന്നിട്ട് പുന്നുസും കുളിച്ചോ ഞാനും കുളിച്ചോ. ഇന്ന് പണിയൊക്കെ കഴിഞ്ഞോ. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചില്ല, ചോറ് കഴിച്ച് വിശപ്പില്ല, അത് കാരണം ഞാൻ കഴിച്ചില്ല. കുറച്ച് ചക്ക തിന്നോ, വീട്ടിൽ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു അതെ. അപ്പം ഞാൻ ഇത് കുറച്ച് ചക്ക തിന്നു, നല്ല രുചി. ലാസ്റ്റ് അല്ലേ ചക്ക, പക്ഷെ നല്ല ഉണ്ട് കേട്ടോ.
അമ്മേ, ഇതില് സർപ്രൈസ് ഉണ്ട്.
എന്ത് സർപ്രൈസ്?
ഒരു സർപ്രൈസ്.
സർപ്രൈസ്.
ഒരു ഓപ്പൺ ചെയ്യ്.
നോക്കട്ടെ. What is the surprise? Let me the surprise of Punusu. Oh, Jame. Oh, Maeve, Alex, Sanom, CG, and C. Oh my God. Your lovely family, really? This is and see auntie draw this paint, no?
Yeah, I got this one, this one, this one, this one, and this one.
Okay, good. Good. അപ്പൊ ഇത് പൊന്നിസ് റൈറ്റ് ചെയ്തായിരുന്നു അല്ലേ കല്ലി? നല്ല അടിപൊളി, thank you. ഇങ്ങനത്തെ റൈറ്റ് ചെയ്യണോട്ട് എല്ലാട്ടും ഡ്രോയിങ് ചെയ്യണം, ഇങ്ങനെ റൈറ്റ് ചെയ്യും, മിടുക്കി കുട്ടിയാവണം കേട്ടോ കേട്ടോ. ഇന്നത്തെ ദിവസം എത്രയുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും tata, bye bye. See you in next video. Bye bye.
Bye bye.
Bye bye.